ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായി, നമ്മളിൽ ഒരാളായി, ചിരിച്ച മുഖവുമായി നമ്മളോട് തമാശകൾ പറഞ്ഞ് ഓടി നടന്ന വർഗീസ് കൊല്ലംകുന്നേലെന്ന അനൂപച്ചൻ ഇനി നമ്മോട് കൂടെയില്ല. ദൈവത്തിൽ നിന്നും വന്ന് കൊല്ലംകുന്നേൽ കുഞ്ഞേട്ടൻ്റെയും വത്സമ്മ ചേച്ചിയുടെയും മകനായി ജനിച്ച് അജീഷിൻ്റെയും തുഷാരയുടെയും പ്രിയപ്പെട്ട ചേട്ടായിയായി ജീവിച്ച് പ്രിയപ്പെട്ടവരുടെ അനൂപച്ചനായി മാനന്തവാടി രൂപതയുടെ സ്വകാര്യ അഭിമാനമായി മനോഹരമായ മഴവില്ല് പോലെ ചുരുങ്ങിയ സമയം കൊണ്ട് കണ്ണിനും മനസ്സിനും കുളിർമയും ആനന്ദവും നൽകി അനൂപച്ചൻ മാഞ്ഞു പോയിരിക്കുകയാണ്. ബിനോയിച്ച, നമുക്ക് തിങ്കളാഴ്ച കാണാൻ കേട്ടോ എന്ന് പറഞ്ഞ് ഏതാനും ദിവസം മുമ്പ് ഒരു ശനിയാഴ്ച എൻ ഡി എസ് ഓഫീസിൽ നിന്നും ഇറങ്ങിയ അനൂപച്ച ഇത്രയും പെട്ടെന്ന് എന്നേക്കുമായുള്ള യാത്രാമൊഴി പറഞ്ഞ് പിരിയേണ്ടി വരുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. കുറഞ്ഞ കാലത്തേക്ക് നമുക്ക് വേണ്ടി ദൈവം പറഞ്ഞയച്ച അനൂപച്ചൻ അനേകം ആളുകൾക്ക് സ്നേഹവും കരുതലും സാന്ത്വനവും നൽകി ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും പ്രതിരൂപമായി ദൈവത്തിങ്കിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യവും അചിന്തനീയവുമായ ദൈവിക പദ്ധതിക്ക് മുൻപിൽ കണ്ണുനീരോടെ ഞങ്ങൾ കരങ്ങൾ കൂപ്പുന്നു. അനൂപച്ചനെ സ്വന്തം മകനെ പോലെ ചേർത്ത് പിടിച്ച രൂപതാ കുടുംബത്തെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. തിരുപ്പട്ടം നൽകിയ നാൾ മുതൽ ഇന്നേ വരെ അനൂപച്ചന്റെ പൗരോഹിത്യ വഴികളിൽ കൂടെ നിന്ന് സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അഭിവന്ദ്യ ജോസ് പിതാവ് പ്രത്യേക സാഹചര്യം മൂലം ഇന്ന് നമ്മോടൊപ്പമില്ല. ജോസ് പിതാവിനെ നന്ദിയോടുകൂടി ഇവിടെ ഓർക്കുകയാണ്. അനൂപച്ചന്റെ രോഗാവസ്ഥയിൽ അനൂപച്ചനെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഇന്നലെയും ഇന്നുമൊക്കെ നമ്മോടുകൂടെ അനൂപച്ചന് വേണ്ടി സമയം കണ്ടെത്തി ആയിരിക്കുന്ന അഭിവന്ദ്യ അലക്സ് പിതാവിന് പ്രത്യേകം നന്ദി അറിയിക്കട്ടെ. പ്രായാധിക്യത്തിലും വന്നുകൊണ്ട് പ്രാർത്ഥിച്ച് മടങ്ങിപ്പോയ ജോർജ് ഞരളക്കാട്ട് പിതാവിനെയും ഹൃദയപൂർവമായ നന്ദി ഈ നിമിഷം അറിയിക്കുന്നു.
അനൂപച്ചൻ്റെ പൗരോഹിത്യ വഴികളിൽ ശ്രദ്ധാപൂർവം അച്ഛനെ കേൾക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വളർത്തി വലുതാക്കുകയും ചെയ്ത വ്യക്തിയാണ് ബഹുമാനപ്പെട്ട പോൾ മുണ്ടോളിക്കലച്ചൻ. എൻ ഡി എസ് ഡയറക്ടറാകാനുള്ള ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിൽ എന്നെ കാണുമ്പോഴെല്ലാം പോളച്ചൻ ചോദിക്കുമായിരുന്നു, അനൂപച്ചനെല്ലാം പഠിപ്പിക്കുന്നില്ലേ, പറഞ്ഞു കൊടുക്കുന്നില്ലേ, ഒരുക്കുന്നില്ലേ, എല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ. അത്രയേറെ ശ്രദ്ധയോടെ കൂടെ നിന്ന് പോളച്ചന് വളരെ ഹൃദയപൂർവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. പോളച്ചനോട് ചേർന്ന് നിന്ന് അനൂപച്ചനെ സ്നേഹിച്ച ബെന്നിയച്ഛനെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. അനൂപച്ചൻ്റെ രോഗാവസ്ഥയിൽ വളരെ പ്രതീക്ഷയോടുകൂടെ നമ്മുടെ കൂടെ നിൽക്കുകയും നമുക്ക് എന്ത് ചിലവായാലും വേണ്ടില്ല അനൂപച്ചനെ തിരിച്ചു കിട്ടണമെന്ന വാശിയോടെ ആശുപത്രിയിലും തുടർന്നും എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് ഉറക്കമിളച്ച് കൂടെ നിൽക്കുന്ന പ്രൊക്കുറേറ്റർ ജോസ് കൊച്ചറക്കിലച്ചനെ ഏറെ ഹൃദയപൂർവ്വം ഇവിടെ അനുസ്മരിക്കുകയാണ്. ബിഷപ്പ് ഹൗസിലെ അനൂപ കാളിയാനച്ചൻ, ശാന്തവച്ചൻ, ആൽബിനച്ചൻ എന്നിവരെ പ്രത്യേകം നന്ദിയോടുകൂടി ഈ വേദിയിൽ അനുസ്മരിക്കട്ടെ. അനൂപച്ചൻ രോഗാവസ്ഥയിൽ തുടക്കം മുതലേ ശ്രദ്ധയോടെ പരിചരിച്ച ബത്തേരി അസംഷൻ ആശുപത്രിയിലെ എസ് എച്ച് സിസ്റ്റേഴ്സ്, ഡോക്ടേഴ്സ്, നഴ്സുമാർ എന്നിവരെ നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നു. അടിയന്തര സാഹ അടിയന്തര സാഹചര്യത്തിൽ ഓടിയെത്തി അനൂപച്ചനെയും കൊണ്ട് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് തിടുക്കത്തിൽ പോയി വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് ഇപ്പോഴും നമ്മളോടുകൂടി എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന തോമസ് മണക്കുന്നിലച്ചന് ഹൃദയപൂർവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് ദിവസത്തോളം ഞങ്ങളുടെ അനൂപച്ചൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി I C യുവിലായിരുന്നു. അച്ഛനെ പരിചരിച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഡോക്ടേഴ്സ്, നഴ്സുമാർ എന്നിവരെ ഏറെ നന്ദിയോടുകൂടെ ഇവിടെ ഓർക്കുകയാണ്. ആശുപത്രിയിലെ സങ്കീർണമായ ദിവസങ്ങളിൽ അനൂപച്ചനോട് ചേർന്ന് നിന്ന അനൂപച്ചൻ്റെ ബാച്ചിലെ അച്ഛന്മാരെ അച്ഛന്മാർ പൗരോഹിത്യ കൂട്ടായ്മയുടെയും കരുതലിൻ്റെയും മാതൃകയായി മാറുകയായിരുന്നു. പ്രിയപ്രകാശച്ച, സനോജച്ച, അഗസ്റ്റിനച്ച, നിതിനച്ച, ജോമേഷച്ച, വിവാൾഡിനച്ച, പീച്ചാട്ടച്ച, നിങ്ങളെ ഞങ്ങൾ നന്ദിയോടുകൂടി ഈ നിമിഷം ഓർക്കുകയാണ്. ഇന്ന് അനൂപച്ചനെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമായി കടന്നു വന്ന അനൂപച്ചൻ്റെ ബാച്ചിലെ മുഴുവൻ വൈദികരെയും ഏറെ നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. അനൂപച്ചൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി ഒരുക്കി ഒരുക്കിയ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്ന കൽപ്പറ്റ ഫാത്തിമ മാതാ ആശുപത്രി ഡയറക്ടർ ജിമ്മി അച്ഛൻ, എഫ് സി സി സിസ്റ്റേഴ്സ് എന്നിവരെ നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. കൽപ്പറ്റയിലെ കാര്യങ്ങൾ എല്ലാം കൃത്യമായ ക്രമീകരണങ്ങൾ നടത്തി മുൻപന്തിയിൽ നിന്ന നീലഗിരി റീജിയണൽ വികാർ ബിജു പൻപാറക്കലച്ഛനെയും ജോണി പെരുമാട്ടിക്കുന്നിലച്ഛനെയും മറ്റു വൈദികരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അനൂപച്ചൻ അവസാന യാത്രയിൽ അച്ഛനെ അനുഗമിക്കുകയും രാത്രി മുഴുവനും അച്ഛനോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത വൈദികർ, സിസ്റ്റേഴ്സ്, ബോസ്പര, കല്ലുമുക്ക്, നീലഗിരി റീജിയണിലെ ആളുകൾ എന്നിവരെ നന്ദിയോടുകൂടി ഈ നിമിഷം ഓർക്കുകയാണ്. ഇന്ന് ഈ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും വന്നുകണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന വൈദികരെയും സിസ്റ്റേഴ്സിനെയും അനൂപച്ചൻ സ്നേഹിച്ച, അനൂപച്ചനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും ഹൃദയപൂർവമായ നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്.